നമ്മൾ വീട്ടിൽ ബ്രഷും ഇതൊക്കെ ഇങ്ങനെ കൊട്ടയിൽ വെക്കുമല്ലോ. ഇതിൻ്റെ മുകൾ ഭാഗം ഓപ്പൺ ആയതുകൊണ്ട് പിന്നെ ഈ പല്ലി അങ്ങനത്തെ ജന്തുക്കളൊക്കെ വന്നാണ്ട് ഈ ബ്രഷിൻ്റെ ഇവിടെ മലിനമാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എടുത്തു വെക്കാൻ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് നോക്കിയാലോ. ഇത് ഉണ്ടാക്കാൻ ഇതേപോലെ നമുക്കൊരു ബോക്സ് വേണം, അങ്ങനെ അടപ്പുള്ള ലൈറ്റർ എടുത്ത് ഇതേപോലെ സ്ക്രൂ ഡ്രൈവർ അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ചൂടാക്കുക. എല്ലാം ചൂടാക്കിയിട്ട് നമുക്ക് ഈ ബോക്സിൻ്റെ ഇവിടെ ഒരു മൂന്ന് എത്ര ബ്രഷ് ഉണ്ട് അതിനനുസരിച്ച് ഇവിടെ ഹോളിടുക. ഇതാക്കിയാണ്ട് ചൂടാക്കിയിട്ട് ഹോളിടുക. ഇത് ഹോളിട്ടിട്ടുണ്ട് ബ്രഷ് ഇടാനുള്ള. ഇനി നമുക്കിത് ഒരു ചുമരുമ്മൽ ഫിറ്റ് ചെയ്യണം. ഇങ്ങനെ ഒരു ഡബിൾ സൈഡഡ് സെല്ലോ ടേപ്പ് എടുക്കുക, ഒരു സൈഡിലും ഇങ്ങനെ ഒട്ടിക്കുക, രണ്ട് ഭാഗത്തും. നമ്മൾ സ്റ്റിക്കർ പറിച്ചിട്ട് ചുമരുമ്മൽ ഒട്ടിക്കണം. രണ്ട് സ്റ്റിക്കറും പറിച്ച് ഒഴിവാക്കുക. എന്നിട്ടിത് ചുമരുമ്മൽ ഇതേപോലെ ഫിറ്റ് ചെയ്യുക. ടൈറ്റാക്കിയിട്ട് ഒട്ടിച്ച് വെച്ചാൽ മതി. ഇപ്പോൾ ഇതെങ്ങനെ ആയാലും ലൂസായി പോരില്ല. ബ്രഷൊക്കെ ഇതേപോലെ ഇതിൽ കയറ്റി വെച്ചാൽ മതി. എത്ര ബ്രഷ് ഉണ്ട് അതിനനുസരിച്ച് ഇവിടെ ഹോൾ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഇവിടെ അടപ്പുകൊണ്ട് അട അടച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ ഈ അടപ്പ് ഇട്ടുവെച്ചുകൊണ്ട് ഇനി ഈ പല്ലി അങ്ങനത്തെ ജന്തുക്കളൊന്നും നമ്മളെ ബ്രഷ് ചീത്തയാക്കില്ല. ഉപയോഗിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ടോ മൂടി ഒന്ന് ഊരിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പിന്നെ ഇത് അടച്ച് വെച്ചാൽ മതി. സിമ്പിളായിട്ടുള്ള ട്രിക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.